അനീഷ്, തിരിച്ചു വരാം. ജി ശ്രീജിത്ത് ഉള്ളത് കോട്ടയത്ത് KM മാണിയുടെ പാർട്ടി ഓഫീസിലാണ്, കേരള കോൺഗ്രസ് എമ്മിൻ്റെ പ്രധാനപ്പെട്ട ഓഫീസിലാണുള്ളത്. ശ്രീജിത്ത്, അവിടെ KM Mani എത്രയോ വർഷം തൻ്റെ കൂടെ ഇതിൻ്റെ സാന്നിധ്യം അറിയിച്ച ഓഫീസ്, അവിടെ പ്രവർത്തകരുടെ ഒഴുക്കുണ്ടോ അങ്ങോട്ടേക്ക്? അവിടെ ആദ്യം പൊതുദർശനം അവിടെയാണല്ലോ, അതിനുശേഷം തിരുനക്കര മൈതാനത്തേക്ക് കൊണ്ടുപോകും. അത്തരത്തിലാണ് കാര്യങ്ങൾ ഇപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അവിടുത്തെ ഒരു വികാരം എന്താണ്? ഇന്നലെ മാണിയുടെ വിയോഗ വാർത്ത അറിഞ്ഞത് മുതൽ വല്ലാത്ത ദുഃഖം തളം കെട്ടി നിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. മാണിയുടെ അസാന്നിധ്യം അവർക്ക് വിശ്വസിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഇപ്പോൾ അവിടെ സാഹചര്യം എന്താണ്? പ്രവർത്തകരുടെ നേതാക്കളുമൊക്കെ ക്രമീകരണങ്ങൾക്കായി അവിടേക്ക് എത്തിയിട്ടുണ്ടോ?
രഞ്ജിത്ത്, ചെറിയൊരു തിരുത്തുണ്ട്. ഞാൻ തിരുനക്കര മൈതാനത്ത് തന്നെയാണുള്ളത്. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പൊതുദർശനം നടക്കുന്നത്. ഇവിടെ ഏതാണ്ട് ക്രമീകരണങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. എന്തായാലും ഈ വേദിയിലാണ് മൃതദേഹം പൊതുദർശനത്തിനായി വെക്കുക എന്നും അറിയിച്ചിട്ടുണ്ട്. കോട്ടയം MLA-യും കോൺഗ്രസ് നേതാവും കൂടിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇവിടെ ഈ ക്രമീകരണങ്ങൾ വിലയിരുത്താനായി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് സാർ ഇവിടെ ഒരു പൊതുദർശനവും മറ്റും ഉണ്ടാകുക?
ഞങ്ങൾ ലാസ്റ്റ് മിനിറ്റ് ക്രമീകരണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ഭൗതിക ശരീരം എത്തിക്കഴിഞ്ഞാൽ എല്ലാ സൗകര്യത്തോടും കൂടി ഇവിടെ കിടത്തുവാനും ആളുകൾക്ക് വന്ന് കണ്ടു പോകുന്നതിനുമുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഒരു തിക്കും തിരക്കും ഇല്ലാതെ എല്ലാ ആളുകൾക്കും വരാനും അവർക്ക് അവരുടെ അഭിവാദ്യം അർപ്പിച്ച് പോകാനുമുള്ള സൗകര്യങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
സാറേ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇങ്ങോട്ടാണോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ?
മുഖ്യമന്ത്രി കൃത്യം 2 മണിക്ക് ഇവിടെ എത്തും എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അദ്ദേഹം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം ഇവിടെ നാഗമ്പടത്തെത്തിയതിന് ശേഷം അവിടെ നിന്ന് നേരെ തിരുനക്കര മൈതാനത്ത് വന്ന് ഇവിടെ ഭൗതിക ശരീരത്തോടുള്ള ബഹുമാനം അർപ്പിച്ചതിന് ശേഷമാണ് പോകുന്നത് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിവരം.
ഒരുപാട് പിന്തുണയുള്ള നേതാവാണ്, ജനങ്ങളുടെ വലിയ ഒഴുക്കുണ്ട്. ഈ സമയക്രമം കുറച്ച് കുറച്ച് സമയമാണ്. ഇപ്പോൾ പാർട്ടി ഓഫീസ് അരമണിക്കൂർ, ഇവിടെയും അതൊക്കെ പാലിക്കാൻ കഴിയുമെന്ന് കരുതുന്നുണ്ടോ?
ആരൊക്കെ വന്നോ വന്നവരൊക്കെ കണ്ടതിന് ശേഷം മാത്രമേ ഇവിടുന്ന് ഡെഡ് ബോഡി പോകൂ. വന്ന ആളുകൾക്കൊക്കെ കാണാൻ പറ്റും, ആരും നിരാശയോടുകൂടി പോകേണ്ടി വരില്ല. വരുന്ന ആളുകൾ പിന്നെ ഒന്ന് കൂടുതലൊന്ന് സഹകരിക്കണം, ആ കാര്യം മാത്രമേ ഉള്ളൂ. അവർക്കെല്ലാ സൗകര്യത്തോടു കൂടി ഇവിടെ ശ്രീ മാണി സാറിനെ അവസാനമായി കാണുന്നതിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യവും ഉണ്ടാവും.
രഞ്ജിത്ത്, അതാണ് ഇവിടെ എന്തായാലും ക്രമീകരണങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഈ വേദിയിലാണ്, അതായത് KM Mani Kerala കോൺഗ്രസിന്റെ പിറവി ഉൾപ്പെടെ എടുത്ത ഈ വേദിയിലാണ് KM Mani അന്ത്യ യാത്രാമൊഴി നൽകാൻ, കോട്ടയത്ത് അന്ത്യയാത്രാമൊഴി നൽകാൻ എത്തുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം. പിളർപ്പിനും ഒപ്പം തന്നെ വളർച്ചയ്ക്കുമൊക്കെ വേദിയായ തിരുനക്കര മൈതാനം മാണിക്ക് അന്ത്യയാത്ര നൽകാൻ ഒരുങ്ങുകയാണ്. വലിയ പോലീസ് ക്രമീകരണങ്ങളും മറ്റും ഇതിനകം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോട്ടയം DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇതിനകം തന്നെ എത്തി പോലീസിനെ വിവിധ സ്ഥലങ്ങളിൽ വിന്യസിക്കാൻ ഉള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ എത്തുന്നതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ കൂടി ഇവിടെ നടത്തുന്നുണ്ട്. എന്തായാലും ഈ പന്തല് ഇവിടെ വരുന്നവർക്ക്, പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾക്കൊക്കെ ഇവിടെ ഇരിക്കാനുള്ള ഒരു അവസരം കൂടി ഉണ്ടാകും. തിരുവഞ്ചൂർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ കേന്ദ്രങ്ങളിലും എത്തുന്ന മുഴുവൻ ആളുകൾക്കും കാണാനുള്ള അവസരം ഉണ്ടാകും എന്ന് തന്നെ പറയുന്നു. അങ്ങനെയെങ്കിൽ സമയക്രമം വൈകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ കേന്ദ്രങ്ങളിലൊക്കെ, പൊതുദർശന കേന്ദ്രങ്ങളിലൊക്കെ ഏതാണ്ട് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മാത്രമാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. നിരവധി പൊതുദർശന കേന്ദ്രമുണ്ട്. ഈ പാർട്ടി ഓഫീസ് ആയിക്കോട്ടെ, തിരുനക്കര മൈതാനമായിക്കോട്ടെ, അതിനുശേഷം മരങ്ങാട്ടുപള്ളി അദ്ദേഹത്തിന്റെ ജന്മനാടായിക്കോട്ടെ, അവിടെയും തുടർന്ന് പാലയും ഒക്കെ, പാല ടൗൺ ഹാളും ഒക്കെ പൊതുദർശന കേന്ദ്രങ്ങളുണ്ട്. ഇവിടെയൊക്കെ സമയക്രമം പാലിച്ചുകൊണ്ട് എത്തുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒന്നായിരിക്കും. പിന്നെ KM മാണിക്ക് പ്രിയപ്പെട്ട ഇടങ്ങളാണ്. KM മാണിക്ക് നിരവധി അനുയായികളുള്ള ഇടങ്ങളിലൂടെയാണ് ഈ വിലാപയാത്ര എറണാകുളത്ത് നിന്നാണെങ്കിലും കടന്നു വരുന്നത്. അവിടെയൊക്കെയും സ്വാഭാവികമായും തുറന്ന ഈ KSRTC AC low floor ബസ്സിലാണ്. അതുകൊണ്ട് തന്നെ പലയിടത്തും നിർത്തേണ്ട സാഹചര്യം പോലും ഉണ്ടാകും എന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും ഈ സമയക്രമം വൈകും എന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടി വരും. കെ.